ദൈവത്തിൽ കണക്ട് ചെയ്താലേ വിശ്വാസം വർക്ക് ആവത്തുള്ളൂ ആണ് വേൾഡുമായി കണക്ട് ആകുമ്പോൾ ഈ വചനം ഈ പുസ്തകം This book that we read, this book is not based on the feelings that you are experiencing or the circumstances you are saying, it runs on faith and in truth. പറയും പറയും സാഹചര്യം മറ്റുള്ളവർക്ക് സംഭവിച്ചത് അവർക്ക് സംഭവിച്ചത് അത് മാത്രമേ എന്റെ ജീവിതത്തിലും പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു അവന്റെ വചനത്തെ വിശ്വസിച്ചാൽ ആ വചനം പറയുന്നത് നിന്റെ വീട്ടിൽ സംഭവിക്കത്തുള്ളൂ For if you believe in the word of God, the same thing that is written in the word will happen in your life or in your family. Faith is connected to the invisible realm.

ാണ്ഡ്റ്റ്ലിൻസസ് അങ്ങനെയുള്ളവർക്ക് അത് നടക്കാൻ സാധ്യത കുറവാണ് തപ്പുന്നവരുടെ സപ്പോർട്ട് ചെയ്യുന്ന പുസ്തകമല്ല ദൈവത്തിന്റെ വചനം അതിനെ പിന്തുണ തരില്ല

സംഭവിക്കുന്നത് നോക്കിയാൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാരി Your life, but instead of this, if you try to believe or if you completely believe the word, the prophecy that is spoken to you, I want to tell you not based on the circumstances, 100% if you believe this will happen to you.